നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. CPM general secretary Sitaram യെച്ചൂരിയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുന്നു. കടുത്ത ശ്വാസകോശ അണുബാധയെ തുടർന്നാണ് സീതാറാം യെച്ചൂരിയെ ദില്ലി എയിംസിൽ പ്രവേശിപ്പിച്ചത്. തീവ്രപരിചരണ വിഭാഗത്തിൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുകയെന്നാണ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. CPM കേന്ദ്ര കമ്മിറ്റി തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. വിദഗ്ധ ഡോക്ടർമാരുടെ പ്രത്യേക സംഘം ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കുന്നുണ്ടെന്നും നിലവിൽ ഗുരുതരാവസ്ഥയിലാണെന്നാണ് അറിയിച്ചിട്ടുള്ളതെന്നും CPM കേന്ദ്ര കമ്മിറ്റി ഓഫീസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് സീതാറാം യെച്ചൂരിയെ കാണാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും MV ഗോവിന്ദനും ഡൽഹിയിലേക്ക് പോകുന്നുണ്ടെന്ന വിവരം പുറത്തു വരുന്നുണ്ട്. സ്ഥിരീകരിച്ചിട്ടില്ല. ഇവരിനി പോകുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലേക്ക് പോകുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. കാരണം ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നാണ് മനസ്സിലാകുന്നത്. കഴിഞ്ഞ മാസം 20-നാണ് യെച്ചൂരിയെ ന്യൂമോണിയ ബാധയെ തുടർന്ന് ദില്ലി എയിംസിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തീവ്രപരിചരണ വിഭാഗത്തിലാണ് ചികിത്സ. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം നേരത്തെ യെച്ചൂരിയെ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. പിന്നാലെ ഇന്നും ആശുപത്രിയിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ യെച്ചൂരിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ മാസം 20-നാണ് യെച്ചൂരിയെ ന്യൂമോണിയ ബാധയെ തുടർന്ന് ദില്ലി എയിംസിൽ പാർപ്പിച്ചത്. ഇപ്പോഴിതാ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതും കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട്, അതായത് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള വിവരം പറയുന്നത്. കടുത്ത ശ്വാസകോശ അണുബാധയെ തുടർന്നാണ് സീതാറാം യെച്ചൂരി ദില്ലി എയിംസിൽ പ്രവേശിപ്പിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. CPM general secretary Sitaram യെച്ചൂരിയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണ്.